അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ എന്ന് എവിടെയുള്ളതെന്ന് അറിയാം? ഏലൂർ മേത്താനം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഏലൂർ മേത്താനം എവിടെ ചോദിച്ചാൽ ആലങ്ങാട് പഞ്ചായത്തിലാണ്. ആലങ്ങാട് പഞ്ചായത്ത് എവിടെ ചോദിച്ചാൽ പറവൂർ താലൂക്കിലാണ്. പറവൂർ താലൂക്ക് എവിടെയെന്ന് ചോദിച്ചാൽ എറണാകുളം ജില്ലയിലാണ്. മാത്രമല്ല നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ഇവിടുന്ന് പതിനഞ്ച് കിലോമീറ്റർ ദൂരം. അതുപോലെ തന്നെ കളമശ്ശേരി ഇവിടെ അടുത്ത്. അതുപോലെ തന്നെ നമുക്ക് ആലുവയുടെ ആലുവ ഇവിടെ അടുത്ത്, വറവൂരടുത്ത്, വാരാപ്പുഴ അടുത്ത്, അങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉള്ളിടത്ത് നമുക്ക് ഈ കാണുന്ന വീട് ഏഴ് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം സ്ക്വയർ ഫീറ്റാണ് വീട്. കിടിലൻ വീടാണ്. രണ്ട് ഭാഗത്തേക്ക് മുഖം വെച്ചിട്ടുള്ള ഓപ്പൺ കിണറോട് കൂടിയിട്ട് വെള്ളം കിട്ടുന്ന നല്ല ഏരിയയുള്ള വീട്. ചെറിയ പൈസ, വലിയ വീട് ചെറിയ പൈസ. വേഗം മേടിച്ചോളിട്ടാ, ചെറിയ പൈസയുള്ളൂ. നിങ്ങൾ വിചാരിക്കണ മാതിരിയുള്ള എമൗണ്ട് ഒന്നുമില്ല. അതോ വർക്കൊക്കെ എമ്മാരി വർക്കാന്ന് പറയുന്നത് ഫുള്ള് നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഇട്ടിട്ടുള്ള വർക്കാണ്. ഇൻഷാ അല്ലാ എ ടു സെഡ് വരെ ഒന്ന് കാണും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് പാലങ്ങളിലെ ഏലൂർ പാലം. അതിൻ്റെ അപ്പുറത്ത് തന്നെ നമുക്ക് ബസ് സ്റ്റാൻഡ് ഉണ്ട്. അത് ആ വാഹനം പോകണതിൻ്റെ തൊട്ടപ്പുറത്ത് ബസ് സ്റ്റാൻഡാണ്. ഇവിടുന്ന് നമുക്ക് എറണാകുളത്തേക്ക് ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഡയറക്റ്റ് എപ്പോൾ ബസ് കിട്ടും. കാരണം ആകെ എറണാകുളത്ത് കുറച്ച് ദൂരേ ഉള്ളൂ. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ് കണ്ടേ. ഓരോ ഭാഗങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ പോയത് ആ ഇവിടുന്ന് പോകാന്ന് വെച്ചാൽ മുന്നൂറ് മീറ്റർ നാനൂറ് മീറ്റർ. അതല്ല ആ കുട്ടികൾ മീൻ പിടിക്കണല്ലോ, അവിടുന്ന് നമുക്ക് നൂറ് നൂറ്റമ്പത് മീറ്ററേ ഉള്ളൂ. അപ്പോൾ അത്രയും അടുത്താണ് നമ്മുടെ. അതേപോലെ തന്നെ ഇവിടെ റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും നല്ലൊരു ഭാഗത്ത് നമുക്ക് ആ വീട് കാണുന്നുണ്ടെങ്കിൽ അവിടെ വീട് നമ്മുടെ വീടാണ് കാണുന്നത്. ഇവിടുന്ന് നോക്കിയാൽ കാണുന്നുണ്ട് ആ മരത്തിനുള്ളിൽ കൂടെ. അപ്പോൾ ചെറിയ വിലക്കെ കിട്ടാൻ പോണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭിപ്രായം നമുക്ക് പോകുക. എന്നിട്ട് എല്ലാവരും ഷെയർ ചെയ്തോളില്ല. ഷെയർ ചെയ്തവർക്കൊക്കെ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട് നമ്മൾ bismi real estate വക. ഇൻഷാല്ല ഈ റോഡിന് ആകെ പോകേണ്ട ഒരു മുന്നൂറ് മീറ്റർ ദൂരം ഇൻഷാല്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെന്താ ഈ റോഡ് സൈഡ് കണ്ടില്ലേ നിങ്ങൾ? അവിടെ തൊട്ടപ്പുറത്ത് ഗ്യാസ് ഗോഡൗൺ കാര്യങ്ങളൊക്കെയാണ്. ആ വീടൊന്ന് കാണിച്ചു കൊടുത്തത്. ഇവിടുന്ന് നിന്ന് നേരെ ഇടുപ്പൊന്ന് കാണിച്ചു കൊടുത്തത്. എന്താ അതിൻ്റെ ഭംഗി കണ്ടു കണ്ടോ? നാല് ചേറ്റുപുറം മാതിരി റോഡ് സൈഡ് ഏഴ് സെൻറ്റ് സ്ഥലം. സ്ഥലത്തിന് എന്താ ഇവിടെ വില? ഇങ്ങനെ വീട് കെട്ടിണ്ടാക്കണമെങ്കിൽ പൈസ എത്ര വരും? കണ്ടോ? നല്ല ഫില്ലറിട്ട് കെട്ടിയ കാലുകളാണ് കാണുന്നത്. ഫുള്ള് ഫില്ലർമ കെട്ടിയ കാലുകളാണ് കണ്ടോ? പ്രിയപ്പെട്ട ഹബീബികളെ കാണണം. വെള്ളമാണെങ്കിൽ ഓപ്പൺ കിണർ ഒഴിച്ചാൽ വെള്ളമുണ്ട്. വെള്ളത്തിൻ്റെ ടാങ്കുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പൈപ്പ് ലൈൻ കണക്ഷത്തിന് വേണ്ടിയിട്ട് വെള്ള ടാങ്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ. അതിൻ്റെ പുറമെ കിണറുണ്ട്, ഓപ്പൺ കിണറുണ്ട്. അതിനൊക്കെ ഫുള്ള് വീടുകളാണ്. നല്ല വി ഐ പി ഏരിയയാണ്. ഇവിടെ ഓരോ സെൻറ്റ് സ്ഥലത്തിന് എന്താണ് വില നിങ്ങളൊന്ന് വന്ന് അന്വേഷിക്കിട്ടാ. അപ്പോൾ ഇത് എവിടെയെന്ന് ചോദിച്ചാൽ ഏലൂർ മേത്താനം എന്ന് പറഞ്ഞ സ്ഥലത്താണ്, എറണാകുളം ജില്ലയിൽ പറവൂർ താലൂക്കിൽ ആലങ്ങാട് പഞ്ചായത്തിൽ. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇവിടുന്ന് ആലുവയിലേക്ക് അടുത്താണ്, പറവൂർക്ക് അടുത്താണ്, ഏഹ് അതേപോലെ കളമശ്ശേരിക്ക് ഇവിടെ അടുത്താണ്. അങ്ങനെ എല്ലാ ഭാഗത്തും എയർപോർട്ടിലേക്കാണെങ്കിൽ വെറും പതിനഞ്ച് കിലോമീറ്റർ ഒക്കെ ഇവിടുന്ന് കാണുന്നത്. കണ്ടോ പ്രിയപ്പെട്ട ഹബീബികൾ, ഇങ്ങോട്ട് വന്ന് നോക്കണേ, ഉള്ളിലേക്കൊന്ന് കയറിയേക്കാ നിങ്ങൾ. കണ്ടോ, ഇതിലെ ഡോറിൻ്റെ പണിയുണ്ട്, ടൈൽസിൻ്റെ വർക്കുമുണ്ട്. പക്ഷേ ജനൽ കാര്യങ്ങളൊക്കെ ഫുള്ള് ഫിറ്റാണ്, ഒക്കെ ഉള്ളു കൊടുത്ത് വെച്ചിട്ടാ. ടൈൽസോ ഗ്രാനൈറ്റോ എന്താ വേണ്ടിച്ചാൽ നിങ്ങൾ ഇട്ടോളി. ഈ ഭാഗത്താണ് ടാങ്കുള്ളത്. ആയിരത്തഞ്ഞൂറ് ലിറ്ററിൻ്റെ ടാങ്ക് സംവിധാനം ചെയ്തിട്ടുണ്ട്. ഏഹ് ഇനി ഈ ഭാഗത്തുനിന്ന് ആ കിണർന്ന് കാണിച്ചു കൊടുക്കുക, സൈഡിൽ കാണിച്ചു കൊടുക്കുക, ഉള്ളിൽ കുറേ കാണിച്ചു കൊടുക്കണ്ട്. വേമ്പ വേമ്പ കാരണം എന്താ ഇത് ഒരുപാട് കാണിച്ചു കൊടുക്കാണ്ട്. കാണുന്ന ഹബീബിങ്ങളെ ക്ഷമ കാണട്ടില്ല, ഒന്ന് കാണിട്ടില്ല. എന്താ അതിൻ്റെ ഉള്ളിലെ വർക്കൊക്കെ ഒന്ന് കാണണം നിങ്ങൾ. ഓ, ഇമാതിരി വീടൊക്കെ ഈ വിലക്ക് കിട്ടുക പറഞ്ഞാൽ ഭാഗ്യമാണ്.
ഉണ്ടല്ലേ? ഏയ് ആണോ? അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, ഈ ഭാഗത്ത് ഇനി ആ ഭാഗം കൂടി ഒന്ന് കാണാം. കാണണോ? ആ ബാക്ക് സൈഡ് ഫുള്ള് കാണിച്ചു കൊടുക്കും, മോൾക്ക് കാണിച്ചു കൊടുക്കും, ഇങ്ങനെ കാണിച്ചു കൊടുക്കും. നല്ല തലയെടുപ്പുള്ള വീടാണേ. എന്തത് കാണാൻ, നല്ല എന്താ ഹൈറ്റ്, നല്ലൊരു ഭംഗി. എന്താണ് അതിൻ്റെ ഭംഗി നമുക്ക് നോക്കിയേക്കാം. പ്രിയപ്പെട്ട ഹബീബികൾ ഇങ്ങനെ കാണണം, എല്ലാ സൈഡും ഒന്ന് കാണിച്ചു കൊടുക്ക്. എന്തിനാണ് മുതലുണ്ട്, അതിനുള്ള മുതലുണ്ട്. ഇങ്ങനെ ഒരു വീട് എറണാകുളത്ത് കിട്ടണമെങ്കിൽ ഈ വിലക്കൊന്നും കിട്ടില്ല കേട്ടില്ലേ? ഏഹ് ഈ ചങ്ങായി ഇതിന് വില പൊട്ടത്തരം പറഞ്ഞുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത്. ഏഹ് കാരണം എന്താ അറിയോ, ഇവിടെ സ്ഥലത്തിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഇതൊന്നും ആവില്ല അവിടെ വില. എത്ര പറഞ്ഞിരിക്കണെന്ന് നിങ്ങൾ? എൺപത്തഞ്ച് ലക്ഷത്തിന് കൊടുക്കാറുണ്ട്. എൺപത്തഞ്ച് ലക്ഷത്തിന്. ഉള്ളിലെ വർക്ക് ഒന്ന് കാണണം നിങ്ങൾ. ഞാൻ ടൈൽസിൻ്റെ വർക്ക് കൂടി മാത്രമല്ല, അതും കൂടി കഴിഞ്ഞാൽ ഒന്നേക്കാ കോടി അതിൻ്റെ വില കണ്ടോ. അത് എറണാകുളത്ത് ഒരു സെൻറ്റ് സ്ഥലത്തിന് കായ എത്ര കൊടുക്കണം ഇവിടെ. അപ്പം എൻ്റെ പ്രിയമുള്ളവരെ, ഇതാ കണ്ടോ സിറ്റ് ഔട്ട്, എമ്മാതിരി സിറ്റ് ഔട്ട് കാണാം. കാരണം നിങ്ങൾ എൽ ഇ ഡി ബൾബൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നല്ല സെറ്റപ്പ് ചെയ്തിക്കണ് കണ്ടോ. ഏയ് ഇത് പൊട്ടിയൊക്കെ ഇട്ട് പെയിൻ്റ് അടിച്ച് അതുകൊണ്ട് നല്ല ഉഷാറായിണ്. അതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വലിയൊരു സിറ്റി ഹാള്. എൻ്റെ എറണാകുളം ജില്ലയിലുള്ള ഹബീബിങ്ങളെ ഷെയർ ചെയ്തോളീൻ. ഇങ്ങനെ ഒരു മുതൽ നിങ്ങൾക്ക് ഈ വിലക്ക് കിട്ടൂല. ഇത് അർജന്റ് വിൽപ്പനായതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് വന്നിരിക്കണത് കേട്ടോ. കാരണം മോൾക്ക് കണ്ടേ നിങ്ങൾ എന്താണ് കണ്ടാ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എവിടെ നിന്നാലും മോൾ ഭാഗം കാണാം. അതിൻ്റെ ഭംഗി നോക്കിയേക്കാം. ഇതിൻ്റെ വർക്ക് കഴിഞ്ഞാൽ എന്തായിരിക്കും? ഒരു ഇരുപത് ശതമാനം കൂടെ വർക്ക് ഇതിൽ ബാക്കിയുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ വീടുണ്ടല്ലോ, സൂപ്പർ വീടായി. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് രണ്ട് ബെഡ്റൂം കാണാം. ഇതാ ഈ രണ്ട് ബെഡ്റൂമാണ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ എന്താണ് എന്ന് കേട്ടോ. ഇതാ ഇതേപോലെ തന്നെയാണ് മുകളിലും രണ്ട് ബെഡ്റൂം കേട്ടോ. എത്ര ജനൽ കളികളാണ് നോക്കിയേക്കാ നിങ്ങൾ, മൂന്നും നാലും ഏഴോ, യെസ് ഏഴ്, അറ്റാച്ച് ബാത്റൂം. അതേപോലെ തന്നെ വയറിങ്, പ്ലംബിങ് എല്ലാം നല്ല ക്വാളിറ്റി വർക്ക് ചെയ്തിട്ടാണ് കേട്ടോ വരുന്നത്. ഒക്കെ സൂപ്പർ ക്വാളിറ്റി. പക്ഷെ വിൽക്കാതിരിക്കാൻ നിർവാഹമില്ല കണ്ടോ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ. ഇതിനൊക്കെ വലിയ വില പറഞ്ഞായിരുന്നു, ഒരു കോടി തൊണ്ണൂറ് ലക്ഷമൊക്കെ ആദ്യം ലാസ്റ്റ് പറഞ്ഞിരുന്നു. ഇപ്പൊ അവിടുന്നൊക്കെ പോന്നു. ഇത് അർജന്റ് വിൽപ്പനയാണ്. ഞാൻ ചെർപ്പളശ്ശേരി നിന്ന് വന്നിട്ട് വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം. എൺപത്തഞ്ച് ലക്ഷം റുപ്യ ആണ് തരാം മോല്. ഈ മോല് ഇവിടെ ഈ അങ്ങാടിയിൽ കിട്ടില്ല, നിങ്ങൾക്കറിയാം. ഇത് എറണാകുളം സ്ഥലം കേട്ടോ. എൺപത്തഞ്ച് ലക്ഷം റുപ്യക്ക് ഇതിന് വർക്കൊന്ന് കാണണം. മുകളിലിട്ടില്ലേ, പിടിച്ചേക്കാളും വലുതാ മട്ടേ കിടക്കുന്ന പറഞ്ഞ മാതിരിയാണ്. ഇതിൽ ഇവിടുത്തെ വർക്കിനേക്കാൾ ഉഷാറാണ് മേലെ കേട്ടോ. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇനി ഇതാ ഈ ഭാഗത്താണ് കിച്ചൺ സെറ്റ് ചെയ്യാം കേട്ടോ. ഓരോ ഭാഗങ്ങളും നോക്കണം എൻ്റെ ഹബീബിങ്ങളെ. നിങ്ങൾ ഈ ഭാഗത്താണ് കിച്ചൺ വരുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾ എത്തിക്കുക. എന്നിട്ട് എൻ്റെ സ്ക്രീൻഷോട്ട് ഓഫീസിൽ വിട്ട് കഴിഞ്ഞാൽ എല്ലാ മാസവും നറുക്കെടുപ്പുണ്ട് കേട്ടോ.
അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇനി നമ്മൾ മുകളിലേക്ക് കയറാം. മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ മൂന്ന് ബെഡ്റൂം കാണാം. അടിച്ചാപ്പൊളി ബെഡ്റൂമാണ്. രണ്ടെണ്ണം അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടും ഒന്ന് സെപ്പറേറ്റ് ആയിട്ടുള്ള ഇതാണ്. മൂന്ന് ബെഡ്റൂം. കയറിടുമ്പോൾ തന്നെ വലിയൊരു ഹാള് കാണാം. നല്ല സൂപ്പർ സ്റ്റാർ ഹാള് ആണോ? ബാൽക്കണി ഉണ്ട്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, മുകളിലേക്ക് നോക്കണം. എൽ ഇ ഡി ബൾബ് ഇടാൻ വേണ്ടിയിട്ട് നല്ല സംവിധാനം, നല്ല സെറ്റപ്പ്, നല്ല സൗകര്യത്തോടു കൂടി ചെയ്ത വീട്. ആഗ്രഹം കൊണ്ട് കെട്ടിയ വീട്. രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം സ്ക്വയർ ഫീറ്റ്. അപ്പൊ ആദ്യം നമുക്കൊരു ബെഡ്റൂമിലേക്ക് കിടക്കാം. ആ ബെഡ്റൂമിലേക്ക് കിടക്കുമ്പോൾ നിങ്ങൾ നോക്കണം അതിൻ്റെ വലിപ്പം എത്രയാണ്. ഒരു മാസ്റ്റർ ബെഡ്റൂമാണ്, ഒരു വലിയ ബെഡ്റൂമാണ്. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്താണ് വീട് വെച്ചിരിക്കുന്നത്. മാത്രമല്ല ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ കണ്ടോ, ഈ റൂമിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ റോട്ടിലേക്ക് ഇങ്ങനെ നോക്കാം, വാഹനങ്ങൾ പോകുന്നത്. എത്ര ഭംഗിയായിരിക്കും ഈ ബെഡ്റൂം കണ്ടോ. അവിടെ ഗ്യാസിൻ്റെ ഗോഡൗണോ സെറ്റ് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണുന്നത് എറണാകുളം ജില്ലയിലാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടാണ്. മാത്രമല്ല നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ ഒരു ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് കണ്ടോ, അത് കാണിച്ചു കൊടുത്തോ. മാത്രമല്ല ഈ ബെഡ്റൂം വലിയ ബെഡ്റൂമാ, ജനൽപ്പുളികൾ ഒരുപാടാണ്. ഇത് എവിടെയെന്നറിയോ നിങ്ങൾ? പറവൂര് വില്ലേജിലാണ്. പറവൂര് വില്ലേജിൽ ആലങ്ങാട് പറയുന്ന പഞ്ചായത്തിലാണ്, എറണാകുളം ജില്ലയിലെ ആലങ്ങാട് പഞ്ചായത്തിൽ. ആലങ്ങാട് പറയുമ്പോൾ പാലക്കാട് ജില്ലയിലുള്ളൊരു ആലങ്ങാട് കേട്ടോ, അതല്ല, ഇത് എറണാകുളം. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പതിനഞ്ച് കിലോമീറ്റർ. അതുപോലെ തന്നെ നമുക്ക് അടുത്തടുത്ത് ടൗണുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെ പേര് ഞാൻ പറയണില്ല. അപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊക്കെ പറഞ്ഞുതരാം. ആ ബെഡ്റൂം കൂടി കാണിച്ചു കൊടുത്താ, ഈ ബെഡ്റൂം കൂടി കാണിച്ചു കൊടുത്താൽ ഇതിലേ കേട്ടോ ജനൽ പൊളികൾ ഇവിടെ ഉണ്ട് കേട്ടോ. ജനലെടുത്ത് വെക്കുക വേണ്ടു, കാരണം ജനലിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് എൺപത് ശതമാനം വർക്ക് കഴിഞ്ഞതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ജനൽ പൊളികളൊക്കെ ഒന്ന് വെച്ച് ഇഷ്ടപ്പെട്ട ഗ്ലാസ് വെച്ച് ഉണ്ടോ എടുത്ത് വെക്കുന്നുണ്ട്. അതിനുള്ള പൊളികളെല്ലായിട്ടുള്ള വർക്കൊക്കെ കഴിഞ്ഞ് എല്ലാം റെഡിയാണ് കണ്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇനി നമുക്ക് അറ്റാച്ച് ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട് ഹാളിൽ കേട്ടോ. ഈ ഹാളിൽ നിന്ന് കോമൺ ബാത്റൂം ഉണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്ക് നേരെ ബാൽക്കണിക്കൂടെ പോവാം. ഇതാ ഇതാണ് ബാൽക്കണി. ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കിയാണല്ലോ റോഡിൻ്റെ സൈഡ്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം നിങ്ങൾ. എല്ലാ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്താൽ കുറച്ച് നേരം പറ്റിക്കട്ടെ, നടന്ന് ക്ഷീണിച്ചിക്കണ് ഞാൻ. അപ്പം നിങ്ങളോട് പറയാനുള്ളത് എന്താ പറയുക, ഇത് എറണാകുളം ജില്ലയിലാണ്. ഏ എറണാകുളം ജില്ലയിൽ നമുക്ക് ആലങ്ങാട് പഞ്ചായത്തിലാണ്. അതായത് കളമശ്ശേരി, ആലുവ, പറവൂര്, വാരാപ്പുഴ എന്നൊക്കെ തുടങ്ങിയത് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ്, പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണ്. എയർപോർട്ട് നമുക്ക് ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ വരുന്നുണ്ട്, നെടുമ്പാശ്ശേരി എയർപോർട്ട് കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ ചാനൽ ഇതൊന്ന് ഷെയർ ചെയ്തോളിട്ടാ. പ്രത്യേകിച്ച് എൻ്റെ എറണാകുളം ജില്ലയിലുള്ള ഹബീബികൾ കാണുന്നവർ പ്രത്യേകിച്ച് ഷെയർ ചെയ്തോളി. നല്ല സ്ക്വയറായിട്ടുള്ള സ്ഥലത്താണ് വീട്, റോഡ് സൈഡാണ്, രണ്ട് ഭാഗം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. മാത്രമല്ല കാണാൻ തന്നെ നല്ലൊരു ഭംഗി ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. നല്ല മോഡൽ വീടുമാണ്, ആരും ഇഷ്ടപ്പെടുന്ന ഒരു മോഡൽ വീടും കൂടിയാണ്. ഇൻഷാ അല്ലാഹ് ഇനി മുകളിലും കൂടെ പോയി കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യം പറയാം.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നമ്മൾ മുകൾക്കാണ് കയറുക. മുകൾക്ക് കയറുമ്പോൾ നിങ്ങൾ ഓരോ ശ്രദ്ധിക്കണമെന്നറിയോ, എൽ ഇ ഡി ബൾബ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ ഭാഗത്തും അതിൻ്റെ ഹോൾസ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ എറണാകുളം ജില്ലയിൽ കേട്ടോ, പറവൂർ താലൂക്കിലാണ്, ആലങ്ങാട് പഞ്ചായത്തിലാണ്, കളമശ്ശേരി, ആലുവ, പറവൂര്, വാരാപ്പുഴ തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് നമുക്ക് ഇവിടുന്ന് പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണ്. എയർപോർട്ട് നമുക്കൊരു പതിനഞ്ച് കിലോമീറ്റർ എയർപോർട്ട്, നെടുമ്പാശ്ശേരി എയർപോർട്ട്. അപ്പോൾ എയർപോർട്ടിലൊക്കെ വന്നിട്ട് അടുത്ത് നമുക്കൊരു വീട് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന എൻ്റെ ഹബീബിങ്ങൾക്ക് ഇൻഷാല്ലാ തീർച്ചയായിട്ടും നൂറ് ശതമാനം ഈ വീട് മേടിക്കാം. കാരണം അതിനുള്ള വിലയുള്ളൂ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കണ്ടു കഴിഞ്ഞു, വീട് കണ്ടു, വീടിൻ്റെ പരിസരം കണ്ടു, ഉള്ളു കണ്ടു, പുറം കണ്ടു, എല്ലാം കണ്ടു അല്ലേ. ഇതിൽ വേറെ കാര്യങ്ങൾ പറയാനുള്ളതെന്നറിയാം, എൺപത് ശതമാനം വർക്കാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഇനി ഒരു ഇരുപത് ശതമാനം വർക്കുണ്ട്. ആ വർക്ക് എന്താണെന്നറിയോ, ഫ്ലോറിങ്ങിൻ്റെ പണിയാണ്. അതേപോലെ തന്നെ ജനൽ പൊളികൾ അവിടെ ഉണ്ട്, ഗ്ലാസ് വെച്ചാൽ മതി. അതേമാതിരി ഡോറുകൾ ഏതാ ഇഷ്ടപ്പെടിച്ചാൽ അത് വെക്കുക. അപ്പോൾ ഇനി എന്ത് പണിയാണോ ഒന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുക, നമ്മൾ എൺപത്തഞ്ച് ലക്ഷം ഉറുപ്പിക്ക് തരും ഈ മുതൽ ഇങ്ങനെ. അതല്ല നമ്മൾ പരിപാടി പണിയൊക്കെ ഉള്ളിൽ കഴിച്ച് തരണോ, അപ്പോൾ അതിനുള്ള പൈസയും കൂടി ഏഡ് ചെയ്തിട്ട് നമ്മൾ ചെയ്തു തരും. അപ്പോൾ ഇതിൻ്റെ ഓണർ വേണമെങ്കിൽ ഓണറിനെ നിങ്ങൾക്ക് ഫുള്ള് വർക്ക് ചെയ്ത് തരും, യാതൊരു സംശയമില്ല. കാരണം പല ഭാഗത്തുനിന്ന് വിളിക്കുന്നു, പല ഭാഗത്തുനിന്ന് യു കെ നിന്ന്, കോഴിക്കോട്, മറ്റുള്ള ഖത്തർ, ബഹ്റൈൻ, അങ്ങനെ ഒരുപാട് പുറത്ത് നിൽക്കുന്ന ആളുകളുണ്ടാവും, പ്രവാസികളുണ്ടാവും. എറണാകുളം ജില്ലയിൽ എയർപോർട്ടിൻ്റെ അടുത്ത്, കളമശ്ശേരി അടുത്ത്, ആലുവയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ ഒരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്ന എൻ്റെ ഹബീബിങ്ങൾ ചാനൽ കാണുന്നവരുണ്ടാവും. അപ്പോൾ ഫുള്ള് വർക്ക് വേണമെങ്കിൽ നമ്മൾ വന്നിട്ട് നമ്മളാണെങ്കിൽ ചെയ്തു തരാറ്റില്ല, യാതൊരു വേദന കരുതണ്ട, നല്ല രീതിയിൽ ചെയ്തു തരാം. കാരണം അത്രയും നല്ലൊരു വീടാണ്, അർജൻറ്റ് വിൽപ്പന ആയതുകൊണ്ട് ഈ വില. അപ്പോൾ വർക്ക് കഴിഞ്ഞില്ല, നോക്കാൻ ആളില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ബേജാറാണ്ട, നമ്മൾ വന്ന് ചെയ്തു തരും. അതുപോലെ തന്നെ നിങ്ങൾ വേറെ കാര്യം പറയണമെന്നറിയോ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതിൻ്റെ ടൗണ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു അല്ലേ. ആലുവയുടെ അടുത്താണ്, കളമശ്ശേരി അടുത്താണ്, എയർപോർട്ട് അടുത്താണ്, സൗകര്യങ്ങൾ ഏറെയാണ്, സ്കൂള്, പള്ളി, മദ്രസ, അമ്പലം തുടങ്ങി എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ. അതുപോലെ തന്നെ എൻ്റെ ഇത് കാണുന്നവരൊന്ന് ഷെയർ ചെയ്തോളി മറ്റുള്ള ഗ്രൂപ്പുകൾക്ക്. എല്ലാ മാസവും നമ്മൾ നറുക്കെടുപ്പുണ്ട്. ആ നറുക്കെടുപ്പിലൂടെ bismi real estate office നമ്പറിൽ സ്ക്രീൻഷോട്ട് വിട്ട് കഴിഞ്ഞാൽ അത് സമ്മാനം കൊടുക്കുന്നുണ്ട്. ഇതിന് നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. ഇത് വിറ്റ് കഴിഞ്ഞാൽ സമ്മാനം കൊടുക്കുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഓഫീസിൽ അയച്ചോളി, ധൈര്യമായിട്ട് അയച്ചോളി. ഇത് നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്ന നിങ്ങൾ ഇരുപത്തഞ്ചാൾക്ക് ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ട് പ്രിയപ്പെട്ട ഹബീബിങ്ങളെ. കാരണം എന്താ പറയുക, അതുപോലെ തന്നെ വാങ്ങാൻ വരുന്നവർ നമുക്കൊന്ന് വിളിച്ചു പറയാം, ശരിയൊക്കെ ഞാനത് വാങ്ങിക്കൊള്ളുന്നുള്ളത് സന്തോഷപൂർവ്വം ഒന്ന് വിളിച്ചു പറയാം. സന്തോഷപൂർവ്വം നിങ്ങൾ എന്താ വെച്ചാൽ തരിക. കാരണം ഇത്രയും ദൂരം വന്നിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കിട്ടി തരുന്നത് എന്തിനാണെന്നറിയോ? ഇത് വിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളുടെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കുക. ഇൻഷാ അല്ലാ ഇനി കൂടുതലൊന്നും പറയില്ല. ഇതൊക്കെ ഇനി ഓണറുടെ നമ്പറാണ് വെക്കണത്, അയാൾ പറഞ്ഞു തരും. സംശയം ഉണ്ടെങ്കിൽ അയാളോട് വിളിച്ചു ചോദിക്കുക. അതിൽ വേറെ വല്ലതും വന്നാൽ എനിക്ക് വിളിച്ചോളി, പേടിക്കണ്ട, ഞാൻ ഉണ്ടാവും എൻ്റെ ഓഫീസിൽ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.